Hello, welcome back. എൻ്റെ പൊന്നെ, എന്തൊരു എപ്പിസോഡായിരുന്നില്ല. ഞാൻ ശരിക്കും ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടൊരു biggboss season 7 എപ്പിസോഡായിരുന്നു കേട്ടോ ഇന്നലെ. ചില ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ കുരു കുത്തും. എറിയാൻ അറിയാവുന്നതിന് വടി കൊടുക്കണമെന്നൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷേ ബുദ്ധിയുള്ള ആളാണെങ്കിൽ വടി കിട്ടിയില്ലെങ്കിലും കൈ കിട്ടുന്ന ചുള്ളി കമ്പ് വെച്ചിട്ടാണെങ്കിലും തട്ടാനുള്ള പന്ത് തട്ടിയിരിക്കും. അങ്ങനത്തെ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ. പണപ്പെട്ടി എടുക്കരുതെന്ന് പറഞ്ഞ nevin തന്നെ ടാസ്ക് തൂക്കിയൊരു എപ്പിസോഡ്, അതും സ്വന്തം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട്, ഗെയിമിലെ ലൂപ്പ് ഹോൾ ശരിക്കും കണ്ടുപിടിച്ചതുകൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇന്നലത്തെ എപ്പിസോഡ് അത്ര ഇൻട്രസ്റ്റിംഗ് ആയത്. എവിക്റ്റ് ആക്കും എവിക്റ്റ് ആക്കുന്ന കുറേ ആൾക്കാർ മുറവിളി കൂട്ടുന്നുണ്ടല്ലോ. എവിക്റ്റ് ആക്കിയിരുന്നെങ്കിൽ എന്തുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ? വേറെ nevin എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഇല്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡ് എന്ത് ശോകമൂകമാകുമായിരുന്നു? നിങ്ങൾ തന്നെ പറയൂ. പുള്ളിക്കാരന് മാത്രമാണ് ആ ഒരു ഗെയിമിൽ അത്രയും ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാൻ സാധിച്ചത്. അതിനിടയിൽ കുറേ ആൾക്കാരുടെ ചില പൊയ് മുഖങ്ങളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. ഓരോ ആൾക്കാരുടെയും ആക്രാന്തവും അസൂയയും കുശുമ്പും എല്ലാം തെളിഞ്ഞു വന്നിട്ടുള്ള എപ്പിസോഡായിരുന്നു കേട്ടോ ഇന്നലെ. അയ്യോ, പൈസ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാർ വരെ പൈസയ്ക്ക് വേണ്ടി ഓടുന്നു. അപ്പൊ ഇതാണ് nevin ഇന്നലെ ആദിലയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, പ്ലാനിങ് എല്ലാം അങ്ങ് ചീറ്റിയല്ലേ? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാവിലെ തൊട്ട് nevin നല്ല വിഷമമുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഒരുമാതിരി ഡിപ്രഷൻ അടിച്ചു അവിടെ കിടക്കായിരുന്നു. അപ്പോൾ സാബുക്കൊന്ന് ചോദിക്കേണ്ടത് എന്ത് പറ്റി nevin, നീ എന്നെ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ലല്ലോ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് സംസാരിക്കാം, ഞാനത് ഗെയിം പരമായി പറയുന്നില്ല എന്ന് വെച്ചിട്ട് sabuman ചെല്ലുന്നുണ്ട് കേട്ടോ നെവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ nevin പറഞ്ഞു കുഴപ്പമില്ല, എനിക്കൊന്നുമില്ല, എനിക്ക് ആ മണി ബോക്സ് എനിക്ക് മാത്രം നിഷേധിച്ചത് എനിക്ക് ഭയങ്കര വിഷമമായി പോയെന്ന് പറയുന്നുണ്ട്. അത്രയും വലിയ തെറ്റാണോ ഞാൻ ചെയ്തതെന്നൊക്കെ പറയണം. അത് കഴിഞ്ഞ് sabuman akbar ഓട് പറയുന്നു, akbar എന്താണ് ഇവൻ ഇങ്ങനെ കിടക്കുന്നത്, ആകപ്പാടെ ഒരുമാതിരി ഡെസ്പെറ്റ് കണക്കാണല്ലോ, മൊത്തത്തിൽ മൂഡ് ഓഫ് ആയിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ akbar പറഞ്ഞു, ഞാൻ കുറേ മോട്ടിവേറ്റ് ചെയ്യാൻ രാവിലെ ശ്രമിച്ചു, എന്ത് ചെയ്യാൻ, അവനാ പണപ്പെട്ടി എടുക്കാൻ പറ്റാത്തതിന്റെ നല്ല വിഷമവും ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പോൾ nevin ചോദിക്കുന്ന ചോദ്യം കഴിഞ്ഞാൽ എന്നെ ഇവിടെ ഓരോ ആൾക്കാരും എന്തുമാത്രം ഫിസിക്കൽ അസോൾട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്, കയ്യെ കള്ളി മുറിച്ചിട്ടില്ലേ, മാന്തിയിട്ടില്ലേ, പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം കുടഞ്ഞിട്ടില്ലേ, പിന്നെ ഇതിനൊന്നും ഇല്ലാത്ത എന്ത് പ്രശ്നം കൊണ്ടിട്ടാണ് എനിക്ക് ഇതുപോലത്തെ ഒരു ശിക്ഷ തന്നിരിക്കുന്നത്? ഇതായിരുന്നു നെവിന്റെ പ്രശ്നം. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. മാത്രമല്ല ഇന്നലത്തെ നോമിനേഷനിൽ ഇവരെ രണ്ടുപേരും മാത്രമേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗ്യാങ് ഫുൾ ആയിട്ട് ഇടത്തുള്ളൂ ഇവർക്ക് 100% ഉറപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഇനിയിപ്പോൾ ഔട്ടാകേണ്ട ആൾക്കാർ അല്ലെങ്കിൽ പോലും ഇതിൽ നിന്ന് ഒരാൾ പോയേ പറ്റത്തുള്ളൂ, because ഇത് സെക്കൻഡ് ലാസ്റ്റ് വീക്കാണ്. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് biggboss പറയുന്നത് ഇന്ന് 16-ാമത്തെ ആഴ്ച കൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും നോമിനേറ്റഡ് ആണെന്ന് പറയുമ്പോൾ അവിടെ പല ആൾക്കാരും പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ നേരത്തെ പറഞ്ഞ് ഇവരെ രണ്ടുപേരെ അങ്ങ് പൊരിച്ചടുക്കി ക്യാരക്ടർ അസസിൻ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരുന്ന കുറേ ആൾക്കാരുടെ നെഞ്ചത്ത് വീണൊരു അടിയായി പോയി. അപ്പോൾ ഇത് കേട്ടപ്പോഴാണ് നെവിന് കുറച്ചെങ്കിലും ഒരു ആശ്വാസമായത്. കാരണം അപ്പോൾ ആരിൽ നിന്ന് വേണമെങ്കിലും പ്രേക്ഷകർക്ക് പുറത്ത് പോകേണ്ട ആളെ പിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ biggboss പറയുന്നത് ഏറ്റവും കൂടുതൽ നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത് അനുമോളും നെവിനുമാണ്. അതുകൊണ്ട് അവർക്ക് 25 മുട്ട വീതം കൊടുക്കുകയാണ്. ഏറ്റവും കുറവ് നോമിനേഷൻ വന്നിരിക്കുന്നത് അനീഷാണ്. അനീഷിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. പുള്ളിക്കാരൻ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പുള്ളിക്കാരനെ ഇപ്പം നമുക്ക് സ്ക്രീൻ പ്രസൻസ് എന്ന സംഭവം ഇല്ല, ഒന്നുമില്ല. അനീഷ് എന്ന് പറഞ്ഞൊരു ഗെയിമറിനെ ഇപ്പോൾ അവിടെ കാണാനില്ല. അനീഷ് എന്ന് പറഞ്ഞ ഒരു സാധാരണ മനുഷ്യൻ, അതാണ് ഇപ്പോൾ അനീഷ് അവിടെ നിൽക്കുന്നത്. പുള്ളിക്കാരൻ്റെ ഗെയിം എന്ന് പറയുന്നത് 0 ആണ് ഇപ്പോൾ അവിടെ. അതിലേക്ക് വരാം. അപ്പോൾ എന്തായാലും അനീഷാണ് ഏറ്റവും കുറച്ച് നോമിനേഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അനീഷിന് 5 ലിറ്റർ പാലും കൊടുക്കുന്നു. അപ്പോൾ അനീഷ് കണ്ടസ്റ്റൻസിനോട് നന്ദി പറയുന്നു, ഏറ്റവും കുറച്ച് പ്രാവശ്യം മാത്രം നോമിനേഷനിൽ ഇട്ടത്. അതുപോലെ അനുമോളും നെവിനും പ്രേക്ഷകരോട് നന്ദി പറയുന്നു ഇത്ര നാളോടെ പിടിച്ച് നിർത്തിയതിൽ. അപ്പോൾ അവിടെ nevin ഒന്ന് കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. നെവിന് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്, ഇത്ര നാൾ നിൽക്കുമെന്ന് ഒട്ടും വിചാരിച്ചില്ല, പ്രേക്ഷകരുടെ സ്നേഹമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് കാണുന്ന ഒരു സംഭവ വികാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ഇന്നലെ രാവിലെ തൊട്ടേ നെവിനോട് നല്ലതുപോലെ ഒന്ന് ഒട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. മെനഞ്ഞാന്നത്തെ എവിക്ഷനിൽ നിന്ന് nevin രക്ഷപ്പെട്ട് വന്നതോടുകൂടി അനുമോൾക്ക് ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല. ഇവനെ ഇനി ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഇവനിനി എന്നെയും കടത്തി വെട്ടി മുമ്പോട്ട് പോകാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല. ഇനി കഴിഞ്ഞ ആഴ്ചത്തെ ഞങ്ങളുടെ പദ്ധതി പുറത്തങ്ങോട്ട് റെഡി ആയില്ലേ, ആൾക്കാർ ശരിക്കും ഞങ്ങൾ ഇവനെ ഒറ്റപ്പെടുത്തിയെന്ന് കരുതി ഇരിക്കുമായിരിക്കുമോ? അതാണല്ലോ സത്യം. ശരിക്കും ഇവരൊക്കെ തന്നെയാണല്ലോ ക്യാപ്റ്റന്മാർക്ക് പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തത്. എന്നിട്ട് വീക്കെൻഡ് ആക്കിയപ്പോൾ നേരെ ഉൾട്ടയാക്കി, ഞങ്ങൾക്ക് എങ്ങനെ പണി തരണം എന്ന് ക്യാപ്റ്റന്മാരെ ചിന്തിച്ചു എന്നാണ് ഷാനവാസൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഡ്രാമ വെളിയിൽ വർക്കൗട്ട് ആയില്ലേ, പ്രേക്ഷകരൊക്കെ ഞങ്ങളുടെ കള്ളത്തരം കണ്ടുപിടിച്ചോ എന്നുള്ളൊരു ടെൻഷനിലാണ് കേട്ടോ അനുമോൾ. അതുകൊണ്ട് തന്നെ എങ്ങനെയും നെവിനോട് ഒട്ടാം, നെവിനെ അക്ബറിനെ ഇനി ഒറ്റപ്പെടുത്താൻ സമ്മതിക്കരുത് എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ അവർ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവരെങ്ങനെ ഇനി അറ്റാച്ച്ഡ് ആവും അവരുടെ അടുത്ത്?
Akbar പിന്നെയും ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ nevin തീരെ താല്പര്യമില്ല ഇവരോട് അറ്റാച്ച് ആവാൻ. പുള്ളിക്കാരൻ മൊത്തത്തിൽ ഡിറ്റാച്ച് ആയി നിൽക്കുകയാണ്. പുള്ളി തന്നെ പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല, രാവിലെ തൊട്ടേ അനു എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാനും മിണ്ടാനും ഒക്കെ ഉള്ള ശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്കിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. എനിക്ക് അവരോട് സംസാരിക്കാനും തോന്നുന്നില്ല, I feel detached എന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോളോട് aadhila noora എടുത്ത് പറയുന്നത്, അവരിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന കാണുമ്പോഴത്തേക്കും എനിക്ക് ആ സ്ഥാനത്ത് ഞാനാണെന്നുള്ളൊരു തോന്നൽ വരും, അതുകൊണ്ടാണ് എനിക്ക് അവരെ വിളിക്കാനായിട്ടൊരു ഫീലിംഗ് വരുന്നത്. പക്ഷേ ഷാനവാസിക്ക പുള്ളിക്കാരൻ ഇവരോട് ദേഷ്യമുണ്ട്, അത് കാരണം നമ്മൾ ആര് ഇവരോട് സംസാരിച്ചാലും പുള്ളി അവിടെ അവിടെ നിന്നിട്ട് മുഖം കറുപ്പിക്കാൻ കാര്യങ്ങളൊക്കെയാണ്. അതെന്ത് സ്വഭാവമാണ്, അതിന്റെ ആവശ്യം എന്താണ് ഷാനവാസിക്ക് എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ ആഴ്ച ഇവർ ഇത്രയും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇവർ ക്യാപ്റ്റൻ വരെ അടുക്കള നിന്ന സമയത്ത് എവിടെ പോയിരുന്ന അനുമോളുടെ ഈ ഒരു സഹതാപ തരംഗമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് എന്താ സംഭവിച്ചത് അനുമോളെ? എനിക്കതാ മനസ്സിലാവാത്ത കേട്ടോ. എന്തൊരു ഉടായ്പ ഡ്രാമയാണ്. പറഞ്ഞിട്ടൊന്നും കഴിഞ്ഞ ആഴ്ച ഇവരോട് ഒരു 10 പേരോട് ഉണ്ടായിരുന്നു എന്ന്. കഴിഞ്ഞ ആഴ്ച ആരും കൂടെ മാത്രമേ ഇവരോട് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് കൂടി എന്തൊക്കെ തരത്തിലുള്ള ദ്രോഹങ്ങളാണ് അവരോട് ഈ പെൺകുട്ടികൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ഇരുന്നിട്ട് ഭയങ്കര സിമ്പതി. ഇത് കാണുമ്പോഴത്തേക്കും നമ്മളൊക്കെ അങ്ങ് വിശ്വസിക്കണം, മണ്ടന്മാരല്ലല്ലോ ഈ ഒരു എമ്പതിയൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാനായിട്ട്. ശരിക്കും ഞാനത് കേട്ടപ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാനാണെന്ന് ഞാൻ ചിന്തിച്ചു പോകും. അതുകൊണ്ടാണ് എനിക്ക് ആ എമ്പതി വരുന്നത്. കഴിഞ്ഞ ആഴ്ച ഇല്ലാത്ത എമ്പതി പെട്ടെന്ന് എവിടെ നിന്നാണ് പൊട്ടി മുളച്ചിരിക്കുന്നത്? Fake drama. അത് കഴിഞ്ഞ് നമ്മുടെ aadhila noora, അത് അതിന്റെ ഇരട്ടി നൂറ പറയുക, എടി നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഷാനവാസിക്കയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് akbar എന്ന് പറയുന്നത്. എന്ത് akbar ഷാനവാസിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? എപ്പം അനീഷിനെയല്ലേ അവിടെ ആസ്ഥാന ബെസ്റ്റ് ഫ്രണ്ട് ആക്കി വെച്ചിരുന്നത്? ഇപ്പം അതുമല്ല, പക്ഷെ എന്നാലും അനീഷ് അല്ലായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്. ഈ akbar എപ്പോഴാണ് ഷാനവാസിന്റെ ഫ്രണ്ടായത്? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് നൂറയുടെ പുതിയൊരു കണ്ടുപിടുത്തമായി. akbar ഷാനവാസിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ പുള്ളിക്കാരൻ തന്നെ ഷാനവാസിക്ക് വീണ് കിടന്നപ്പോൾ ഇത് ഡ്രാമയെന്ന് പറഞ്ഞത് ഷാനവാസിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അനു പറയണ, അനു പുള്ളി വന്ന് സോറി പറഞ്ഞല്ലോ, ആ സോറിയൊക്കെ പറഞ്ഞു, എന്നാലും അത് പെട്ടെന്ന് അങ്ങനെ മനസ്സിൽ പോകത്തൊന്നുമില്ല. പുള്ളിയുടെ പുറത്ത് പാലൊക്കെ എടുത്ത് ഒഴിച്ചല്ലേ, പുള്ളിക്ക് അത് വെറുതെ വിടാൻ പറ്റുമോ ആഹാ എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലാണ് കേട്ടോ. അനു എന്തായാലും കട്ടിൽ വെള്ളം കൂടി ഒഴിച്ചൊക്കെ മറന്നു, കാരണം എവിക്ഷനിൽ nevin പുറത്ത് പോയില്ല. അപ്പോൾ പിന്നെ ഇതൊക്കെ അങ്ങ് ക്ഷമിക്കാം, കുഴപ്പമില്ല ഇനിയിപ്പോൾ. അപ്പോൾ എന്തായാലും അടിപൊളിയായി രണ്ട് കൂട്ടരും നല്ല കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. നല്ല ഫേക്ക് ഡ്രാമയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വേറൊരു ഡ്രാമയുണ്ട്, അതിലേക്ക് വരാം. അതുപോലെ രാവിലെ തന്നെ പെൺകുട്ടികളെല്ലാം സാരി കൊടുത്ത് റെഡിയായി നിൽക്കുകയാണ്. അതിലതാ മണി ബോക്സ് ഇപ്പം തന്നെ എടുത്തോണ്ട് പോകാന്ന് വെച്ചിട്ട് സാരി കൊടുത്ത് റെഡിയായി നിൽപ്പുണ്ട്. മണി ബോക്സ് വരേണ്ട താമസം എടുത്തോണ്ട് ഇറങ്ങാവുന്നേ ഉള്ളൂ. എനിക്കിവിടെ കോമ്പറ്റീറ്റേഴ്സ് പോലും ഇല്ല. നെവിനാണ് ആപ്പടുള്ള കോമ്പറ്റീറ്റർ അവനാണെങ്കിൽ എടുക്കരുതെന്ന് biggboss പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇത് എന്നെ മാത്രം സ്വന്തം എന്നുള്ള സന്തോഷത്തിലൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നലെ വീട് ഭയങ്കര ശാന്തമായിരുന്നു, ആർക്കും ഒരു അടിയില്ല പിടിയില്ല. ഷാനവാസ് അവിടെ പറയുന്നു നൂറെ എടുത്ത് കണ്ടോ എന്ത് ശാന്തമായി പോകുന്ന അടുക്കള, ഇത്രയും മനോഹരമായി കൊണ്ടുപോകാവുന്ന അടുക്കള, കഴിഞ്ഞ ആഴ്ച എന്ത് ചവറായിരുന്നു ഈ അടുക്കള, ഷോ എന്തൊക്കെയായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? കഴിഞ്ഞ ആഴ്ച രാവിലെ 8 മണിക്ക് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഫുഡായില്ലേ ഫുഡായില്ലേ, എനിക്ക് ഗ്യാസ് കയറുന്നു, എനിക്ക് മെഡിസിൻ കഴിക്കാനുള്ളത്, ഇത്രയും ലേറ്റ് ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ഇന്നലെ ഫുഡ് ഉണ്ടാക്കാൻ അടുക്കള കയറിയത് 9:30 കഴിഞ്ഞിട്ട് 9:45 കഴിഞ്ഞപ്പോഴാണ് ഫുഡ് ഉണ്ടാക്കി തുടങ്ങുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എവിടെയാണ് ഇവരുടെ ഗ്യാസ്? ഈ ആഴ്ച ആ ഗ്യാസ് ലീവിന് പോയോ, അവധിക്ക് പോയോ ഗ്യാസ്? ഈ പ്രശ്നങ്ങളൊക്കെ എവിടെ പോയി? ഇപ്പൊ എന്താ അവിടെ കിടന്ന് ആരും അലക്കാത്തത്? അനീഷ് എവിടെ? ഉച്ചയ്ക്ക് അവർ ഫുഡ് കഴിച്ചത് 3 മണി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ എന്താ രാവിലെ 11:30 അനീഷ് വന്ന് തിരക്കാഞ്ഞത് ഫുഡ് ആയില്ലേന്ന്? എന്തുകൊണ്ടാണ്? അനീഷിന് ഇപ്പം അറിയണ്ടായിരുന്നു രാവിലെ 11 മണിക്ക് അവിടെ ഫുഡിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയില്ലേ എന്നുള്ളത്? അതാണ് അനീഷ് പോലും ഇപ്പം ഭയങ്കര ബയാസ്ഡ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. പുള്ളിക്കാരന് പോലും ഇപ്പോൾ സ്റ്റാൻഡില്ല. നല്ല സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ടിരുന്ന പ്ലെയർ ഇപ്പം പുള്ളിക്കാരൻ ഒരു സ്റ്റാൻഡും ഇല്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വേറൊരു ഡ്രാമ ഉണ്ടല്ലോ, അതാണിത്. അതായത് അനീഷും അനുമോളും തമ്മിലൊരു കോംബോ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അതും ഷാനവാസ് നല്ലതുപോലെ തീയിട്ട് കൊടുക്കുന്നുണ്ട്, അനുമോളും നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. ലാസ്റ്റ് രണ്ടാഴ്ച ക്യൂട്ട്നെസ് ഒക്കെ ഇട്ട് നല്ല ഇമോഷണൽ ഡ്രാമയൊക്കെ കൊടുത്ത് ഇനി പുറത്തോട്ട് പോകാനൊരു സംഭവമാണ്. ഇനിയിപ്പോൾ മറ്റേ ടെറർ മോഡ് അനുമോൾ ഇല്ല, അനുമോൾ പതുക്കെ ഒരു ഇമോഷണൽ അതുപോലെ തന്നെ ക്യൂട്ട്നെസ് ആ ഒരു രീതിയിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനീഷിനെയാണ് പിടിച്ചിരിക്കുന്നത്. അനീഷ് ഇതിലൊക്കെ വീണു. അനീഷിന് അനുവിനോട് കൃഷ്ണനെന്നാണ് ഒരു മോർണിംഗ് ടാസ്കിലോ സംഭവത്തിലൊന്നും പറഞ്ഞില്ലേ, അതിനുശേഷമാണ് ഈ ഒരു സംഭവം പൊക്കി പിടിച്ചോണ്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഷാനവാസ് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കിട്ടിയ കുട്ടിയാണല്ലോ, ഇവരുടെ രണ്ടുപേരുടെ വോട്ട് ഇങ്ങനെ കോമ്പോയുടെ പേരിലൊക്കെ സ്പ്ലിറ്റ് ആയി പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വോട്ടിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാമെന്നുള്ള ചിന്തയും ഷാനവാസിന് കാണും. ഗെയിം ആയിരിക്കും. പക്ഷേ എന്തിനാണ് അനീഷ് അതിനൊക്കെ നിന്ന് കൊടുക്കുന്നത്? ഇത്രയും ബുദ്ധിയുള്ളതെന്നൊക്കെ പറയുന്ന അനീഷിന് എന്ത് പറ്റി? ഗെയിമൊക്കെ തീർന്നോ? ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ അപ്പോൾ എന്തായിരുന്നു, ഇപ്പം എന്ത് പറ്റി?
കഷ്ടം തന്നെ. എനിക്കിപ്പോൾ ഇത് ഇപ്പോഴത്തെ ഇവരുടെ കോമ്പോ വർക്കൗട്ട് ആകുമ്പോൾ തോന്നുന്ന കാര്യം എന്താണെന്നറിയാമോ? കഴിഞ്ഞ ആഴ്ച അപ്പോൾ അനീഷ് തീർച്ചയായിട്ടും അനുമോളുടെ ഫേവറേറ്റ്സും കൊണ്ടല്ലേ കഴിഞ്ഞ ആഴ്ച കിച്ചൺ ടീമിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? തീർച്ചയായിട്ടും ആയിരിക്കും എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നുന്നു. കാരണം ഒറ്റ നിമിഷം കൊണ്ടൊരു കോമ്പോ പൊട്ടിമുളിക്കോ? ഇല്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ പുറത്ത് ഭയങ്കര ക്യൂട്ട് ക്രഷ് റൊമാൻറ്റിക് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും എഴുതാൻ പോകുന്നത്. അവർ തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, മണ്ണാങ്കട്ടയുണ്ട്. എന്നാൽ അനുമോൾക്ക് പകരം വേറെ ആരെങ്കിലും അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നെങ്കിൽ പുറത്തുടനെ അത് കുൽസിതവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് വ്യാഖ്യാനിക്കപ്പെടും. അതാണ് ഇത്തവണത്തെ സീസണിന്റെ പ്രത്യേകത. അങ്ങനെ ഇന്നലത്തെ നോമിനേഷൻ ഏതായാലും ഇവരുടെ രണ്ടുപേരുടെയും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് ഇവരെ നശിപ്പിക്കാൻ പ്ലാനിട്ടുകൊണ്ടിരുന്ന ഷാനവാസും കൂട്ടരും ആകെപ്പാടെ ഇല്ലാണ്ടായ അവസ്ഥയിലായി. അപ്പൊ akbar പറയാ, biggboss കാത്തു, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് വലിച്ചു കീറാൻ തേച്ചൊട്ടിക്കാൻ നിന്നായിരിക്കും ആണ്. കാരണം ഷാനവാസ് അവിടെ പറയാണ്, ആ ഈ ആഴ്ച കിട്ടില്ല, അവ അവിടെ കിടന്ന് കരഞ്ഞ് മിഴിയോണ്ടായിരിക്കും biggboss വെറുതെ വിട്ടത്, അടുത്ത ആഴ്ച ആവട്ടെ, നമുക്ക് അടുത്ത ആഴ്ച പിടിക്കാന്ന്. അടുത്ത ആഴ്ചയൊക്കെ എന്ത് നോമിനേഷൻ? ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞു എന്തോടാ പണി നടന്നുകൊണ്ടിരിക്കണം. ഗ്രാൻഡ് ഫിനാലെ വീക്കിൽ ആരാണ് നോമിനേറ്റ് ആവാത്തത്? എന്താണ് ഈ ഷാനവാസ് എപ്പിസോഡ് കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഉള്ള സത്യം തോന്നുന്നു കേട്ടോ. ഇത് എന്താ ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല എന്ന് തോന്നുന്നു ഷാനവാസിന്. അല്ലാതെ പിന്നെ ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്? അതിൻ്റെ ഇടയിൽ ആദില പറയാണ്, nevin ഈ രാവിലെ നോമിനേഷൻ സമയത്ത് അവിടെ നിന്ന് കരഞ്ഞത് വെറും ഡ്രാമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തതെന്ന്. അല്ല, എങ്ങനെയാണ് അത് അതിലേക്ക് ഡ്രാമയായിട്ട് ഫീൽ ചെയ്യുന്നത്? ബാക്കി ആരും അവിടെ കരയുന്നത് അതിലേക്ക് ഡ്രാമ വരുന്നില്ല, ആദിലയുടെ കണ്ണ് നിറയുന്നതൊന്നും ഡ്രാമ വരുന്നില്ല. ഇപ്പൊ അനുമോളുടെ കേസിൽ ആദിലയുടെ ഡ്രാമ എന്ന് പറയുന്നെങ്കിൽ നമുക്ക് പിന്നെയും അത് സമ്മതിക്കാം, വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിക്കാരത്തി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ബാക്കി ആരും അവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാറില്ല. അപ്പോൾ ഇടയ്ക്ക് ഒരു ഇമോഷനാണ് നമ്മുടെ കരച്ചിലെന്ന് പറയുന്നത്. ആ ഒരു ഇമോഷൻ നമുക്കിങ്ങനെ ഇത്രയും നാളും പോലും നിൽക്കാൻ നമ്മൾ പറ്റുമെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് nevin ഈ കഴിഞ്ഞ ആഴ്ചത്തെ ഇഷ്യൂവിൽ തീർച്ചയായിട്ടും പുറത്താവുന്ന nevin തന്നെ വിശ്വസിച്ചിരിക്കുന്ന സമയത്ത് nevin തന്നെ ഞെട്ടിപ്പോയി. nevin സേവ് ആയെന്ന് കേട്ടപ്പോൾ ആ ഇരുന്ന വീട്ടുകാർ ഞെട്ടിപ്പോയി. കൂട്ടത്തിൽ ആരും നെവിക്തായിട്ട് nevin സേവ് ആയെന്ന് കേട്ടപ്പോൾ ആ ഒരു ഞെട്ടൽ ഇരട്ടിക്കാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ തന്നെ ഇവിടെ സേവ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പ്രേക്ഷകരുടെ വോട്ടൊന്നും കൊണ്ട് മാത്രമെന്നുള്ള ആ ഒരു തിരിച്ചറിയലാണ് നെവിനെ കണ്ണ് നിറഞ്ഞത്. അതിനെയൊക്കെ ഡ്രാമ എന്ന് വിളിക്കുന്നതിന് ഈ ആദിലേക്ക് ഞാൻ എന്താ അവാർഡാണ് കൊടുക്കേണ്ടത്? അതാണ് ആദിലയുടെ മൈൻഡ് സെറ്റ് അത്രയും ഒരു നാരോ മൈൻഡ് സെറ്റ് ആയിപ്പോയി. കുറച്ചുകൂടെയൊക്കെ ബ്രോഡായിട്ട് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദിലേക്ക് തന്നെയാണ് നല്ലത്. പൊതുവേ ആദിലയുടെ ചിന്താഗതി കുറച്ച് ചുരുങ്ങിയ ചിന്താഗതി തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. സംഭവം ഇവർ തമ്മിൽ ലെസ്ബിയൻ കപ്പിൾസാണ്, പുരോഗമന ചിന്താഗതിക്കാരാണെന്നൊക്കെ പുറമേ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഉള്ളുകൊണ്ട് ഭയങ്കര ഒരു ചുരുങ്ങിയ ചിന്താഗതിയാണ് ആദിലേക്ക് ഉണ്ടാവുന്നത്. പല കാര്യങ്ങളിലും അത് വ്യക്തമായി പ്രകടവുമാണ്. നൂറേനേക്കാളും ഒരുപാട് ഒരുപാട് ചുരുങ്ങുന്നു ആദിലയുടെ ചിന്താഗതികൾ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നൂറ ആദിലിനെ ഒബ്സർവ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ആദില നൂറേനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. നൂറേനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, നൂറയോട് ആരെങ്കിലും വഴക്ക് കൂടാറുണ്ടോ, നൂറെ ആരെങ്കിലും വല്ലത് പറയുന്നുണ്ടോ, ഇങ്ങനെ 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 ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ആദില. നൂറയോട് ആരെങ്കിലും വർത്തമാനം പറയാൻ തുടങ്ങിയാൽ പോലും അതിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ നോട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഇപ്പോൾ അവൾ എന്തെങ്കിലും പറഞ്ഞ് ഞാനോട് ഇടപെടും, ഞാനോട് ഇടപെടും, ഇങ്ങനത്തെ ഒരു സംഭവമാണ് ആദിലേക്കവിടെ വർക്കൗട്ട് ആവുന്നത്. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പോയിന്റിലൊരു പ്രശ്നം അതിലേക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നൂറയോട് വന്നിട്ട് പറഞ്ഞ അടി ഉണ്ടാക്കണുണ്ട് അതിൽ. അന്ന് തന്നെ ടിക്കറ്റ് ഫിനാലിൽ ആര്യൻ എന്തോ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു. അതിനുശേഷം ആര്യൻ എന്തോ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കാൻ പറഞ്ഞ സംഭവത്തെ സംബന്ധിച്ച് അതിനെ മോശമായി തിരിച്ചു. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചു, ഈ ഡബിൾ മീനിങ് എന്ന് പറയുന്നത് ഇവരും ആര്യനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഡബിൾ മീനിങ് പറയുന്ന ഒരാളോട് തിരിച്ച് ഡബിൾ മീനിങ് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? അപ്പോൾ അവർക്ക് ആര്യനോട് ഡബിൾ മീനിങ് പറയാം, ആര്യൻ തിരിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവർക്ക് ആരെയും തൊടാം, തിരിച്ച് അവരെ ആരും തൊടാൻ പാടില്ല. ഇപ്പോൾ ഇന്നലത്തെ ടാസ്കിൽ തന്നെ എത്ര തവണ നിവിനെ ഈ ആദിലെ നൂറേയും കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്, തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ച കിച്ചണിൽ എന്താണ് സംഭവിച്ചത്? യോഗട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ വേണ്ടി നൂറ പോയ സമയത്ത് കൈ തട്ടി മാറ്റാൻ നെവിനും akbar വന്ന സമയത്ത് ഇത് പറ്റത്തില്ല, എന്റെ കൈ വിടും, എന്റെ ശരീരത്തിൽ തുടരുത്, കൺസെന്റ് ഇല്ലാതെ അവളുടെ ദേഹത്ത് തുടരുത് എന്നൊക്കെയാണ് ആദിലെ നൂറേയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഇന്നലെ എവിടെ പോയി കൺസെന്റും കാര്യങ്ങളും?
ഇവരത് പറയത്തില്ല. കാരണം ഇവരോട് വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാണ്, ഇവർക്കത് ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ അറിയാം. അല്ല നിങ്ങളെപ്പോലെ ഈ ചീപ്പ് കാർഡ് പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന കാര്യം അവർക്കില്ല. അല്ലെങ്കിൽ ഇവർ എപ്പോഴേക്ക് എപ്പോഴേ പറഞ്ഞേനെ, അവരൊക്കെ റിവെഞ്ച് മോഡിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞൂടെ എൻ്റെ ദേഹത്ത് തുടരുത്, സുഖമായി പറയാൻ പറ്റുന്ന കാര്യം, എൻ്റെ ദേഹത്ത് തുടരുത്, എൻ്റെ കൺസെന്റ് ഇല്ലാതെ എൻ്റെ ദേഹത്ത് തുടരുത്. ഇന്നലെ നെവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുക മണി ടാസ്കിനിടയിൽ. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതിലേക്ക് ഇങ്ങനത്തെ ഒരു സംഭവം, അതായത് ഞാൻ ചെയ്യുന്നതെല്ലാം ശരി, പക്ഷേ ഞാൻ ചെയ്ത അതേ കാര്യം മറ്റൊരാൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിലെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കും. ഇങ്ങനത്തെ ഒരു പരിപാടി അത് ഇന്നലത്തെ എപ്പിസോഡിൽ പല സ്ഥലത്ത് ഇങ്ങനെ പ്രകടമായിരുന്നു. ഒന്ന്, ഈ ഒരു കരച്ചിലിന്റെ കാര്യം ഫേക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വീട്ടുകാർ വരുന്നില്ല എന്നുള്ള സമയത്ത് ആദിലയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ നെവിന്റെ കണ്ണ് നിറഞ്ഞതായിക്കൂടാന്ന് എന്താണ് ഉറപ്പ് നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾക്ക് പറയാം nevin അവിടെ കരഞ്ഞത് ഡ്രാമയാണ്, ഷാനവാസ് തറയിൽ വീണ സമയത്ത് ഇവർ ഡ്രാമ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു, അതൊരു തെറ്റാണ് നമ്മളിവിടെ പറഞ്ഞു. ആ ഒരു തെറ്റിന് അവർ സോറിയും പറഞ്ഞു. അപ്പോൾ ഡ്രാമ എന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവർക്ക് ഇതെങ്ങനെയാണ് ഡ്രാമ എന്ന് പറയാൻ പറ്റുന്നത്? ഇത് തെറ്റല്ലേ? ഒരാളുടെ ഫീലിങ്ങിനെ എങ്ങനെയാണ് ഇവർക്ക് അളക്കാൻ പറ്റുന്നത്? ഇതൊക്കെയാണ് പ്രശ്നം. അന്ന് മറ്റേ ആര്യൻ മായാമോഹിനിയായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ആര്യൻ അവരെ തലകുത്തി മറിയുണ്ടായിരുന്നല്ലോ, പിന്നെ സൈക്കിളിൽ നിന്നൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ എന്തൊക്കെ ഡബിൾ മീനിങ് നൂറ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അതൊക്കെ? ആ സമയത്തൊക്കെ ആദില ചെവി മൂടിയിട്ടവിടെ മിണ്ടായിരിക്കുമായിരുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ചില സമയങ്ങളിൽ മാത്രം പുറത്തിറങ്ങുന്ന അവസരവാദിയായ ഒരു സദാചാരവാദിയാണ് ആദിലയുടെ ഉള്ളിലെ ഈ ഒരു ചിന്തകൾ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും പ്രതീക്ഷകളെ തട്ടി ഉണർത്തിക്കൊണ്ട്, പ്രത്യേകിച്ചും ആദിലയുടെ പ്രതീക്ഷകളെ തട്ടി ഉണർത്തിക്കൊണ്ട് മണി ബോക്സ് വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദില വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു, ഇപ്പം ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്താ സംഭവിച്ചത്? അവിടെ വന്നിട്ടുണ്ടായിരുന്നത് മണി ബോക്സ് അല്ല, ബിഗ് ബാങ് വീക്കാണ്. ഈ ഒരാഴ്ച മുഴുവൻ ഈ ടാസ്ക് കൊണ്ടുപോയാണ്. അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും, കഴിഞ്ഞ വർഷത്തെ കണക്ക് വല്ല മണ്ടത്തരം പറ്റിയ ഒറ്റ നിമിഷം കൊണ്ട് ടാസ്ക് തീർന്നിട്ട് 2 hours തന്നെ തീർന്നു കിട്ടും. ഈ ആഴ്ച ലാലേട്ടൻ എടുത്ത് ചോദിച്ചു ഇവിടെ ആരെങ്കിലും എടുക്കുമെന്ന് വെച്ചപ്പോൾ ആർക്കും എടുക്കാൻ താല്പര്യമില്ല. ആകപ്പാടെ എടുക്കാനുള്ള സാധ്യത ആദില മാത്രമേ ഉള്ളൂ. ആദില അത് എടുത്തുകൊണ്ട് പോകുന്ന ഇവർക്ക് ഉറപ്പുപോയി. അങ്ങനെ അവർ കൊണ്ടുവന്ന ട്വിസ്റ്റ് തന്നെയായിരിക്കണം ഈ ഒരു സംഭവം. എന്തായാലും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, നന്നായി. അപ്പോൾ ആദ്യം തന്നെ പണപ്പെരുമഴയാണ്. മഴയുടെ ഇടിയുടെ സൗണ്ട് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ പോയിന്ന് പൈസ പറക്കണം. പൈസ പറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാരും അവിടെ പറക്കുകയാണ്, പറക്കി പറക്കി പറക്കി. അതും 10ന്റെയും 100ന്റെയൊക്കെ നോട്ടുകൾ അങ്ങനെ പറക്കി പറക്കി എല്ലാവരുടെയും ഒരു 2000-നകത്തുള്ള നോട്ടുകളാണ് ഉള്ളത്. അതിനിടയിൽ nevin അവിടെ നിന്ന് എന്തൊക്കെയോ പറക്കുന്നു. നെവിന്റെ ബുദ്ധി നിങ്ങൾ നോക്കണം. നെവിനോട് biggboss അനൗൺസ് ചെയ്തിരിക്കുന്നത്, കുറേ പേര് പറഞ്ഞിട്ട് നെവിനോട് പങ്കെടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, നെവിന് ഈ ടാസ്കിലെ പണം എടുക്കാൻ സാധ്യമല്ലെന്നാണ്, അല്ലാതെ പങ്കെടുക്കാൻ സാധ്യമല്ലെന്നല്ല. അത് ഇന്നലെ എപ്പിസോഡിൽ വ്യക്തമായിട്ട് കേൾപ്പിക്കുന്നുണ്ട്. അതാണ് biggboss അനൗൺസ് ചെയ്യുന്നത്, പങ്കെടുക്കരുതെന്നല്ല, പണം എടുക്കാൻ പാടില്ല. അപ്പൊ nevin അവിടെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടോ എന്ന് നോക്കിയതാണ്. അതായത് പണം എടുക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, പങ്കെടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ എനിക്ക് എടുത്തിട്ട് വേറൊരാൾക്ക് കൊടുക്കാലോ. ഇതാണ് nevin ചിന്തിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു ലൂപ്പ് ഹോൾ അല്ലേ? nevin അങ്ങനെ പോയി പറക്കുന്നതിനിടയിൽ ആദിലേ നൂറെ അനു അവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞിട്ട് nevin എടുക്കരുത്, nevin എടുക്കരുത്, nevin എടുക്കരുത്. ഇവർക്ക് എന്താണ് പ്രശ്നം? അവർക്ക് പറക്കിക്കൂടെ അവിടെ നിന്ന്? nevin അത് എടുക്കുന്നതിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ biggboss അനൗൺസ് ചെയ്യുമല്ലോ. ഇവിടെ നെവിനാണോ ആദ്യമായിട്ട് കള്ളത്തരം കാണിക്കുന്ന ആൾ? എല്ലാ ഗെയിമിനിടയിലും കള്ളത്തരങ്ങളും ലൂപ്പ് ഹോളും ഉണ്ടോ എന്ന് എല്ലാവരും നോക്കാറില്ലേ? ഈ പറയുന്ന ആദില നോക്കാറില്ലേ? ആദില നൂറയ്ക്ക് ആദിലയുടെ ബോൾ എടുത്ത് കൊടുത്തിട്ടില്ലേ? അപ്പോൾ അനുമോൾ വന്നിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ അത് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു, നീ എന്തിനാ എന്റെ ഗെയിമിന്റെ കാര്യത്തിൽ അന്വേഷിക്കുന്നത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ആദില. അതിനുശേഷം akbar ഇന്റെ ബോളുകളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയ ആദില, അത് ഞാൻ എന്റെ ഗെയിമിൽ എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടോ എന്ന് വെച്ച് നോക്കിയാന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ആദിലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ആ ഓക്കെ, അതങ്ങനെ എടുക്കുന്ന എന്താ പ്രശ്നം? akbar ഇന്റെ ഉത്തരവാദിത്തമായിരുന്നു akbar സൂക്ഷിക്കുക എന്നുള്ളത്. അവിടെ ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇത് ഞാൻ പറഞ്ഞ കാര്യമാണ്. പക്ഷേ അതേ ആദില തന്നെ ഇപ്പൊ എന്തിനാണ് nevin എടുക്കുമ്പോൾ ഇത്രയും ഒഫൻഡ് ആവുന്നത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ biggboss അനൗൺസ് ചെയ്യത്തില്ലേ? biggboss ഇത് കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്? ആദില വിളിച്ച് കാണിക്കണോ ബിഗ് ബോസിനെ? ആരും സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൽ കോയിൻ ഒളിപ്പിച്ച് വെച്ചത് biggboss കണ്ടുപിടിച്ചില്ലേ? അവിടെ ഇരിക്കുന്ന വേറെ ആരെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. സോ biggboss എല്ലാം കാണുന്നുണ്ട്, ഇനി ഇവരായിട്ട് വിളിച്ചറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ആദില എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞ മണി ബോക്സിൽ നിന്ന് ഒറ്റ പൈസ പോലും വേറൊരാൾ എടുക്കുന്നത് ആദിലയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെയാണ് ആദിലയുടെ ഈ ഒരു ഡബിൾ ഫേസ് നമുക്ക് മനസ്സിലാവുന്നത്. പുള്ളിക്കാരത്തേക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ, ഇവൻ എന്തിനാ പൈസ എടുക്കുന്നത്, ഇവനൊക്കെ ആരാ, ഇതൊക്കെ എനിക്ക് കിട്ടാനുള്ള പൈസ, ഞാനിതൊക്കെ ടെൻഡർ വിളിച്ച് വെച്ചിരുന്ന സാധനം, ഇവനൊക്കെ എന്തിനാ എടുത്തോണ്ട് പോകുന്നത്, ടാസ്കിൽ പോലും പങ്കെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് അതാണ്. അപ്പം ലൂപ്പ് ഹോൾ എടുക്കാം, ബാക്കി ആരും ലൂപ്പ് ഹോൾ ട്രൈ ചെയ്യാൻ പാടില്ല. അവിടെയാണ് പ്രശ്നം. അപ്പോൾ nevin അവിടെ ശ്രമിച്ചു നോക്കിയാണ്, കാരണം എത്രയിലും 50 100 ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇനി വലിയ വലിയ എമൗണ്ട് വരുമായിരിക്കും nevin തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ട് ആദ്യത്തെ ടാസ്ക് തന്നെ nevin ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് ഈ ലൂപ്പ് ഹോൾ വർക്ക് ആവുമെന്നുള്ളത്. ആണെങ്കിൽ ഭയങ്കര നല്ലതല്ലേ, കാരണം പുള്ളിക്ക് പൈസ എടുക്കാൻ പറ്റത്തില്ലെങ്കിലും പങ്കെടുത്തിട്ട് അത് ആർക്കെങ്കിലും കൊടുക്കാമല്ലോ. ആ ഒരു രീതിയിൽ പുള്ളിക്കാരൻ അവിടെ നിന്ന് കയറിയപ്പോഴത്തേക്കാണ് ഈ ടാസ്ക് ഒന്ന് രസകരമായത്. എന്നിട്ട് nevin ആണെങ്കിലോ പുള്ളി അകത്ത് നിന്നിട്ട് biggboss എനിക്കൊരു 350 രൂപയാണ് ആപ്പടെ കിട്ടിയിട്ടുള്ളത്, ഇത് ഞാൻ വെച്ചോട്ടെ. biggboss പറഞ്ഞു nevin അത് ആർക്കെങ്കിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുക ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് എടുത്ത് കൊടുക്കുകയെന്നല്ല ചെയ്യുന്നത്. akbar ഇന് വേണമെങ്കിൽ സുഖമായിട്ട് nevin കൊടുക്കാം, പക്ഷേ akbar നല്ല nevin കൊടുക്കുന്നത്. പുള്ളിക്കാരനോട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 100 രൂപ കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ത് കാര്യമാണ് അതിലേക്ക് കൊടുക്കേണ്ടത്? ആ തൻ്റെ അടുത്ത് പൈസ എടുക്കരുതെന്ന് പറഞ്ഞാൽ അതിലേക്ക് 100 രൂപ കൊടുക്കേണ്ട കാര്യം എന്താണ് nevin? nevin അത് കൊടുത്തു. അതാണ് നെവിൻ്റെ ആ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ സെൽഫിഷാണ്, താൻ ഫേക്ക് ആണെന്നൊക്കെ പറയണ്ടെങ്കിലും അത്ര സെൽഫിഷ് ഒന്നും അല്ല. അത് പറഞ്ഞു നടക്കുന്ന പറച്ചിൽ മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് കുറേ നല്ല ക്വാളിറ്റീസ് ഉണ്ട്. മാത്രമല്ല പുള്ളി ഭയങ്കര Brilliant ആണ്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്നത് റേഷൻ വരുവാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ആലോചിക്കണം, നെവിൻ്റെ ബ്രില്യൻസ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുള്ളിക്കാരന് ഇപ്പോൾ ഒരു റേഷൻ വരേണ്ട കാര്യമുണ്ടോ എന്നൊരു ചിന്ത വന്നു. രണ്ടാമത്തെ കാര്യം, അകത്തോട്ട് ചെന്ന് കയറുന്നത് aadhila, noora, nevin ഇവർ മൂന്നുപേരാണ്. aadhila, noora അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്കും ഹായ് ആപ്പിൾ ഹായ് ഓറഞ്ച് എന്ന് പറഞ്ഞ് നിന്നപ്പോൾ nevin അതിനിടയ്ക്ക് അവിടെ തപ്പുക, ഇതിനകത്ത് എന്തോ ഒരു സീക്രട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ് തപ്പിയപ്പോഴത്തേക്കാണ് പരിചയമില്ലാത്തൊരു കൂടെ അവിടെ ഇരിക്കുന്നു. അത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അതിൽ നിന്ന് ഒരു ചെക്ക് കിട്ടുന്നു. ആ ചെക്ക് എടുത്ത് പോക്കറ്റ് വെച്ചുകൊണ്ട് nevin ഓടുന്നു. ഇവനെന്തോ കട്ടെടുത്തു, ഇവനെന്തോ കട്ടെടുത്തു, കട്ടെടുത്തു എന്നോ? അതെനിക്ക് മനസ്സിലായില്ല അതിലെന്തായി പറയുന്നതെന്ന്. nevin എടുക്കുന്നതെല്ലാം കട്ടെടുപ്പാണോ? അവിടെ വന്നിരുന്ന സാധനമേ nevin എടുത്തത് എങ്ങനെയാണ് കട്ടെടുപ്പാവുന്നത്? ആദ്യം എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നല്ല എടുപ്പ്, ബാക്കിയുള്ളവർ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കട്ടെടുപ്പ്. കഷ്ടം തന്നെ. nevin പറഞ്ഞു ഇതിപ്പോൾ എൻ്റെ കിട്ടിയ സാധനമാണ്, ഞാൻ ഇതിപ്പോൾ തരത്തില്ല, biggboss പറയട്ടെ, ഞാൻ വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം. ഉടനെ ആദില നിനക്ക് അങ്ങനെ കളിക്കണമെങ്കിൽ നീ വേറെ ഒരിടത്തും പോയി കളി. കഴിഞ്ഞ ടാസ്കിൽ nevin പൈസ വർക്ക് ചെയ്യുന്ന പങ്ക് മേടിച്ചിരിക്കുന്ന ആളാണ് ആദില. ആ ആദിലാണ് നെവിനോട് പറയുന്നത് നിനക്ക് കളിക്കണമെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി കളിക്കാൻ. കഴിഞ്ഞ ടാസ്കിൽ biggboss ഒന്നും മിണ്ടിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഈ ടാസ്കിൽ നെവിന് പങ്കെടുക്കാതെ nevin അറിയാം. അപ്പോൾ nevin പറഞ്ഞത് എൻ്റെ ഇരിക്കുന്ന biggboss എന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ ആയിട്ടുള്ള നൂറ വന്നിട്ട് പറയുന്നത് ഞാൻ ക്യാപ്റ്റൻ അല്ലേ, നീ എൻ്റെ താ എൻ്റെ താന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നൂറയ്ക്ക് കൊടുക്കുകയാണ് nevin. അപ്പോഴത്തേക്കിനും biggboss announce ചെയ്തു ഇത് ആരാണ് എടുത്തത്, അവർക്കാണ് ഈ ഒരു സാധനം. അപ്പം nevin ഇത് 15,000 രൂപയുടെ ചെക്കാണ് തൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് തന്നെ ആരുടെ ഫേസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിലേക്ക് ഓ ഇത്ര രീതിയിലുള്ള ഫേസ് ആട്ടോ. സത്യം ഞാനതൊന്നും ചുമ്മാ പറയുന്നില്ല, പുള്ളിക്കാരത്തിയുടെ ഫേസ് അത്രമാത്രം. ഇതൊക്കെ എനിക്ക് കിട്ടേണ്ട പൈസ ഉണ്ട്, എല്ലാം കൂടി ഇവന്മാർ ഒന്നാതേ 5ഉം 10ഒക്കെ കിട്ടുന്നത് എല്ലാം കൂടി ഇവരെല്ലാം കൂടെ പങ്കിട്ടെടുക്കുമോ, ഇവനൊക്കെ എന്തിനാ ഇതിനകത്ത് നിൽക്കുന്നത്, ഇതൊക്കെ ഞാൻ എടുത്തോണ്ട് പോകത്തില്ലായിരുന്നു, ഇവൻ എന്തിനാ അസുഖം എന്നുള്ളൊരു ഫേസാണ് കേട്ടോ അതിലേക്ക്. അതിൻ്റെ കൂടെ biggboss announce ചെയ്ത് ധാരണ എടുത്തത് അയാൾക്കുള്ളതാണ് ചെക്ക്. അപ്പോൾ nevin പറഞ്ഞു biggboss ഞാനാണ് എടുത്തത്, പക്ഷേ എനിക്കിത് വേണ്ട, ഞാൻ കൊടുത്തോളാം. അപ്പോൾ biggboss announce ചെയ്തു അതെ nevin നിങ്ങളാണ് ഇത് എടുത്തത്, നിങ്ങൾ ആർക്കാണ് ഇത് കൊടുക്കുന്നത്? അപ്പോൾ nevin പറഞ്ഞു ഞാനിതിവിടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനാണ് നിന്നത്, പക്ഷേ ഇനി എന്തായാലും ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ akbar ഇനാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ akbar അന്തം വിട്ട് നിൽക്കുന്നു. പിന്നെ അല്ല എന്താണ് ഫസ്റ്റ് ടാസ്ക് പിന്നെ എന്തിനാ പുള്ളിക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യം, അത് 350 രൂപ ആയതുകൊണ്ടല്ലേ എന്നൊന്നും പറയണ്ട, പുള്ളിയുടെ സ്വഭാവത്തിന് പുള്ളി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയേ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇത് ചെക്കാണ്, ഒരാൾക്കായിരിക്കും അത് എടുക്കാൻ പറ്റുന്നത്. പക്ഷേ സ്റ്റിൽ അത് ഇയാൾ എടുക്കുന്ന സമയത്ത് അയാളെ വളരെ മോശമായി സംസാരിക്കാൻ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാം, നീ ഇറങ്ങിപ്പെടാ, നീ വെളിയിൽ പോയി കളി, നീ എന്തിനാ ഇവിടെ കിടന്ന് കളിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു കോ കണ്ടസ്റ്റന്റ് ആണെന്നുള്ള മര്യാദ പോലും കൊടുക്കാതെ സംസാരിക്കുമ്പോൾ ഇവർക്ക് കൊടുക്കണോ? അല്ല മനസ്സിലാവും. സത്യം അവരുടെയൊക്കെ എന്താ പറയുന്നത് മുഖത്ത് ഇടി വീണ അവസ്ഥയായിട്ടോ ഇതൊക്കെ കേട്ടപ്പോൾ. കാരണം ഇവന് കൊടുക്കാത്ത ടാസ്ക് ഇവൻ കളിക്കുന്ന എന്തിനാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാനത് എക്സലന്റ് മൂവ് എന്ന് ഞാൻ പറയത്തുള്ളൂ, Brilliant. കാരണം അവിടെ റേഷൻ വന്നെന്ന് പറയുമ്പോൾ അതിനകത്ത് ഓരോ പ്രോഡക്റ്റിലും bigg bank week എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പോസിബിലിറ്റി ഉണ്ടോന്ന് പോലും കയറി ആദിലെ നൂറെ ശ്രദ്ധിക്കുന്നില്ല. ഇവനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നീ എന്തോ എടുത്തത്, നീ എന്തോ കട്ടെടുത്തെന്ന് പറഞ്ഞുള്ള പ്രശ്നം തുടങ്ങിയത്. മനസ്സിലായില്ലേ? അതാണ് ഈ അത്യാഗ്രഹം എന്ന് പറയുന്ന സാധനം. ഇതൊരു മണി ടാസ്ക് വളരെ സിമ്പിൾ അല്ലെന്ന് മനസ്സിലായി, ഓരോരോ ടാസ്ക് വൈസ് ആണ്. അപ്പോൾ അത് വേറെ ഒരാളെടുത്തെങ്കിൽ കുറച്ച് വിട്ടുകൊടുക്കാനും കൂടെയുള്ള മനസ്സ് വേണം. അല്ലാതെ ഇങ്ങനെ നടന്ന് അത്യാർത്ഥം വിളിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ ഇവരുടെയൊക്കെ ഫേസ് പൊഴിഞ്ഞ് വീഴുവാണ് കേട്ടോ. ഇത്രയും നാളും അതിൽ നിന്നത് ഈ ഒരു പൈസ എടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു അതിലെ ഇന്നലത്തെ പെർഫോമൻസ്. അങ്ങനെ അതിലേക്ക് ഒട്ടും പിടിച്ചില്ല. പക്ഷേ മൂന്നാമത്തെ ടാസ്കിൽ അതിലേക്ക് അത് കിട്ടി. 25,000 ചെക്കാണ് കിട്ടുന്നത്. അതായത് ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ തലയിൽ മണി കെട്ടും. ആ മണി കുലുക്കാൻ നിൽക്കണം. ആദ്യം നേരെ കാല് വെച്ച് അനങ്ങാൻ നിൽക്കണം. അതിലാരും പോകുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും ഒറ്റക്കാലിൽ നിൽക്കാൻ പറഞ്ഞു biggboss. അങ്ങനെ ഓരോരുത്തരുടെ തലയിൽ മണി കിലുങ്ങി കിലുങ്ങി ഒടുവിൽ ആദിലാണ് അതിൽ ജയിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ ടാസ്ക് കളിക്കാനൊക്കെ അറിയാം കേട്ടോ. ഇത് ഞാൻ പറയാൻ കാര്യം വേറൊന്നുമല്ല, ടിക്കറ്റ് ഫിനാലിൽ ഷാനവാസിന് ഓക്കെ പോയിന്റ് കുറഞ്ഞ് കിട്ടാം. കാരണം ഷാനവാസ് അതിൽ അധികം ടാസ്കിൽ പുള്ളിക്കാരനെ പങ്കെടുക്കാൻ പറ്റില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആദില ഹെൽത്തി ആയിട്ടുള്ള ആളല്ലേ, ഇത്രയും ചെറുപ്പം. പുള്ളിക്കാരത്തിയായിരുന്നു സെക്കൻഡ് ലാസ്റ്റ് ഉണ്ടായിരുന്നു ടിക്കറ്റ് ഫിനാലിൽ വളരെ കുറച്ച് പോയിന്റുകളായിട്ട്. അപ്പോൾ അതിൽ പുള്ളിക്കാരത്തെ ജയിക്കാൻ ശ്രമിക്കാതെ നൂറേനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതിൽ. കാരണം മണി ബോക്സ് വരുമ്പോൾ എനിക്ക് എടുത്തോണ്ട് പോയാൽ മതിയല്ലോ, എനിക്ക് എന്തായാലും ഫസ്റ്റ് ഒന്നും അടിക്കണ്ട. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഔട്ടായിട്ട് നൂറേനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കാം. അതിനായിരുന്നു പുള്ളിക്കാരത്തെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. വളരെ പോയിന്റ് കുറവായിരുന്നു. ഷാനവാസ് എന്ത് കളിച്ചോ അതിനെക്കാട്ടിയും കുറച്ചും കൂടെ പുള്ളിക്കാരത്തി കളിച്ചു എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കളിയില്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് അത്രയും നേരം പുള്ളിക്കാരത്തിക്ക് എഫേർട്ട് ഇട്ട് നിൽക്കാൻ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ നെവിൻ്റെ പ്ലേ കണ്ടപ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ സീസൺ 4 ബ്ലസ്ലിനെയാണ് ഓർമ്മ വന്നത്. കാരണം ഇവരുടെ രണ്ടുപേരുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യും. ചില ആൾക്കാർ ഓവർ തിങ്ക് ചെയ്ത് ചളവാക്കും, നമ്മുടെ ഷാനവാസിനെ പോലെ. പുള്ളിക്കാരൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഇവിടെയുള്ള എല്ലാവരും എൻ്റെ നേർക്ക് അമ്പ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം, എന്നെ ചതിക്കുഴിയിൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അത് ഓവർ തിങ്കിങ്ങിൻ്റെ മോശം വശം. പക്ഷേ ഓവർ തിങ്കിങ്ങിന് ബുദ്ധിയുടെ വേറെ വശമുണ്ട്. അത് പല സമയത്തും ബ്ലസ്ലിയുടെ ഭാഗത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം കാണുന്നത് നമ്മുടെ നെവിനിലാണ്. ബ്ലസ്ലിയുടെ കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്താണ് അതിനകത്ത് കണ്ടുപിടിക്കുന്ന ലൂപ്പ് ഹോളെന്നും പുള്ളിക്കാരൻ എന്താണ് ആ ഗെയിമിൽ മനസ്സിലാക്കുന്നതെന്നും എന്നൊക്കെ ഉള്ളത് പെട്ടെന്ന് ഒരാൾക്ക് പിടികിട്ടത്തില്ല. പുറകെ നിന്നാണ് കളിക്കുന്നത്, അല്ലാതെ തുറന്ന് പറഞ്ഞുകൊണ്ടല്ല. അതേ കണക്കത്തൊരു സൈലന്റ് ഗെയിമാണ് നമ്മുടെ നെവിനും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലസ്ലിയുടെ കേസിൽ എടുത്ത് പറയാൻ പറ്റുന്നത് ആപ്പിൾ എടുത്തുകൊണ്ടിരുന്ന ആ ഒരു സീൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ആ ആപ്പിൾ കഴിച്ചുവിടുന്ന ആ ടാസ്ക് പറയുന്നില്ല. അതുകൊണ്ട് ആപ്പിൾ കഴിക്കാമെന്ന് ബ്ലസ്ലി പറഞ്ഞപ്പോൾ അതല്ല, അതങ്ങനെയല്ല, നീ ഇതിന് ഔട്ടാണെന്ന് പറഞ്ഞ് എല്ലാ ഹൗസ് മേറ്റ്സും തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. biggboss എന്നെ വിളിച്ചിട്ട് ആപ്പിൾ എടുക്കാം, അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണെന്ന് പറയുന്നു. അതൊന്ന്. രണ്ടാമത് വേറൊരു കാര്യമായിരുന്നു, അത് ഇതിലും Brilliant ആയിരുന്നു. ഒരു ടാസ്ക് രാവിലെ 5 മണിക്കെന്തോ തുടങ്ങുവാണ്. രാവിലെ 4:30 ആയപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരൻ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി മുണ്ട കൊടുത്ത് സെറ്റായി നിൽക്കുക. ബാക്കി എല്ലാവരും ഉറങ്ങും. 5 മണിക്ക് ടാസ്ക് തുടങ്ങുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ടാസ്ക് തുടങ്ങിയ സമയം തന്നെ ബ്ലസ്ലിക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിച്ചു, നീ ഇതെങ്ങനെ അറിഞ്ഞു ഇങ്ങനെ സംഭവം വരുന്നത്, നിനക്ക് വല്ല ഉൾവിളിയും കിട്ടിയോ? അപ്പോൾ ബ്ലസ്ലി പറഞ്ഞ ഉത്തരവാണ് എന്നെ അതിശയിപ്പിച്ചത്. തൊട്ട് തലേ ദിവസം റേഷൻ വന്നു. സാധാരണ റേഷൻ വരുമ്പോഴത്തേക്കും ഇത്രയധികം ഫ്രൂട്ട്സും സാധനങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് സാധാരണ അതിൽ കിട്ടുന്നത് എന്തെങ്കിലുമൊക്കെ ടാസ്ക് പിറ്റേ ദിവസം ഉണ്ടാവും, അന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൂട്ടി രാവിലെ തന്നെ റെഡിയായി പ്രിപ്പയർഡ് ആയിട്ടിരുന്നതെന്നാണ് ബ്ലസ്ലി പറഞ്ഞ ഉത്തരം. അതാണ് ഒന്നും മിണ്ടാതെ ബുദ്ധിപരമായി ഓവർ തിങ്ക് ചെയ്യുന്നതിന്റെ ഗുണം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ നെവിനിലും പല സിറ്റുവേഷനും ഞാൻ കണ്ടത്. സീക്രട്ട് ടാസ്ക് നടക്കാൻ പോകുമല്ലേ എന്ന് ബിഗ് ബോസിനോട് ചോദിച്ച ചോദ്യം, അതുപോലെ തന്നെ മാന്ത്രിക ജ്യൂസിന്റെ ടാസ്കിൽ പുള്ളിക്കാരന്റെ ക്യാരക്ടർ എന്തായിരുന്നു മറ്റുള്ളവരിൽ നിന്നും പുള്ളി മനസ്സിലാക്കിയെടുത്ത ആ ഒരു രീതി Brilliant എന്ന് ബിഗ് ബോസിന്റെ വായിൽ നിന്ന് പോലും കേട്ട ആ ഒരു സംഭവം. അതിനുശേഷം ഇന്നലെ ആ റേഷന്റെ ഇടയിൽ നിന്നും എന്തെങ്കിലും അതിനിടെ കാണുമെന്ന് ഉറപ്പിച്ച് 15,000 രൂപയുടെ ചെക്ക് കരസ്ഥമാക്കിയ nevin akbar ഇന് 100 അത് കൊടുക്കാൻ പോയപ്പോൾ akbar പറഞ്ഞു വേണ്ട, അത് നെവിന്റെ കൊടുക്കും, അവന് കിട്ടുന്നതാണ്, എനിക്ക് അവൻ്റേത് മാത്രം മതി. അത് അടിപൊളിയാണ് കേട്ടോ. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് സൂപ്പറാണ് കേട്ടോ. സത്യം ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ പോസിറ്റീവ് തോന്നുന്നൊരു സംഭവം ഇപ്പോൾ ആ വീട്ടിൽ ഇവർ രണ്ടുപേരുമാണ്. സത്യമായിട്ടും akbar ഉം നെവിനും ഇവരെയൊക്കെ കുറ്റം പറയുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കുറ്റങ്ങളും കുറവുകളൊന്നും കാണാത്തത് കൊണ്ടാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതുകൊണ്ടാണോ? പിന്നെ nevin പറയുന്നത് പുറത്തിറങ്ങിയാൽ നീ ഇതെനിക്ക് തിരിച്ച് തന്നേക്കണേടാ എന്നൊക്കെ വെച്ച് പറയുന്നുണ്ട്. അതൊക്കെ ഒരു ഫ്രണ്ട്ലി ടോക്കാണ്. കുറേ ആൾക്കാർ എടുത്ത് വന്നിട്ട് അങ്ങനെ പുറത്തിറങ്ങിയ നെവിന് ഇത് കിട്ടുമെങ്കിൽ പിന്നെ എന്ത് പണിഷ്മെന്റാണ് biggboss കൊടുത്തത്? അപ്പോൾ 2 ദിവസം നെവിനെ പൊരിച്ചെങ്കിലും ഇതിപ്പോൾ നെവിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ടാസ്ക്കാണ് മണി ടാസ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് കരഞ്ഞോളൂ മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ബുദ്ധി ഉപയോഗിച്ച് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അവിടെയുള്ള വേറെ കണ്ടസ്റ്റന്റിനോടൊക്കെയാണ് ഇത് പറയുന്നുണ്ടെങ്കിൽ അവരോട് ഈച്ച അടിച്ചൊരു സൈഡിൽ മാറിയിരിക്കത്തേ ഉള്ളൂ. ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ nevin അതിനിടയിൽ ലൂപ്പ് ഹോൾ Brilliant ആയിട്ട് ഉപയോഗിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് എറിയാൻ അറിയാവുന്നവന്റെ വടി കൊടുക്കണം എന്നുള്ള പഴഞ്ചൊല്ലിൽ ചെറിയൊരു മാറ്റമുണ്ട്. ബുദ്ധിയുള്ളവന് സൈഡിൽ കിടക്കുന്ന ചുള്ളിക്കമ്പ് എടുത്ത് വേണമെങ്കിലും അടിക്കാൻ അറിയാം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ റിവ്യൂയുടെ. നാളെ വരാം. Thank you so much. Bye.